ഹായ് ഓൾ, ഈ വീഡിയോ ഒരു കൗതുകത്തിൻ്റെ പുറകെ എടുത്തതാട്ടോ. കാരണം നമ്മൾ ചെറുപ്പത്തിൽ നടന്നും കളിച്ചും കണ്ടും അറിഞ്ഞും കാര്യങ്ങളൊക്കെ കുറേ വലുതായതിന് ശേഷം പിന്നെയും അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മളതൊക്കെ ഒന്ന് ഒരു നൊസ്റ്റാൾജിയോ. അതുപോലെ ഞങ്ങളെ വീടിപ്പോൾ അമ്പകുന്ന് ഭാഗത്ത് അമ്പകുന്ന് കനാലിൻ്റെ അടിയിൽ ഒരു പുഴ ഒഴുകുന്നുണ്ട്. മണ്ണാർക്കാട് തെങ്കര അമ്പകുന്ന് കനാൽ, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയണത്. ആ പുഴയാണ് ഇപ്പോൾ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്കിൽ കൂടെ ഇറങ്ങിയാൽ നേരെ ആ പുഴയ്ക്ക് ഇറങ്ങാം. അപ്പോൾ ഞാനും അടുത്ത വീട്ടിലത്തെ താത്ത പോകണുണ്ട്. അപ്പോൾ എന്താ വെറുതെ താത്താൻ്റെ കൂടെ ഒന്ന് പോയതായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോസാണിത്. അപ്പം നമ്മൾ ആ തൊടി കൂടെ പോകുമ്പോഴും ആ ഇല കാണുമ്പോഴും നമ്മൾ വെള്ളമൊഴിച്ചാൽ നനയാത്ത ചേമ്പ് ചേമ്പിൻ്റെ ഇല അതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിനെടുത്ത വീഡിയോസാണ്. അപ്പോൾ ശരി, ഇത് ഞാൻ ചുമ്മാ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടാന്ന് വെച്ചു. ഇത് അവനും കൗതുകം, നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ. ഞാനിപ്പോൾ ഈ പറയുമ്പോൾ ആ സ്ഥലങ്ങളുടെ പേരറിയണവർക്ക് അറിയാൻ പറ്റും. അട്ടപ്പാടി, തെങ്കര, നമ്മുടെ അമ്പകുന്ന് കനാല്, നമ്മുടെ നെല്ലിപ്പുഴ പുഴ, അല്ലാണ്ട് കല്ല് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും അവനെ ആ കളിക്കണമൊക്കെ ഇങ്ങനെ. പിന്നെ വെള്ളം കുറവായത് കാരണം അവനും അവനീ ധൈര്യത്തിൽ ഞാൻ വെള്ളത്തിലിറക്കി. അവനതിൽ എന്ത് ഭംഗിയായിട്ടാണ് വെള്ളം ഒഴുകണമെന്ന് നോക്കിയൊക്കെ ഭയങ്കര ക്ലിയർ ഉണ്ടായിരുന്നു. പിന്നെ ഇതവന് ഭയങ്കര ഒരു കൗതുകമായിരുന്നു കേട്ടോ, ഈ ചേമ്പും തണ്ടിൻ്റെ ഇലയിൽ വെള്ളം നിൽക്കില്ല എന്നുള്ളത്. ചേമ്പും തണ്ട് തന്നെയല്ലേ ചേനത്തണ്ട്, ചേമ്പ് എനിക്കെന്നെ ഒരു ഡൗട്ട്, ചേമ്പും തണ്ടിൻ്റെ വെള്ളം നിൽക്കില്ല എന്നുള്ളത് അവന് ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു.
വെള്ളത്തില്.
ഇതെന്തും വെച്ച് ഈ വെള്ളം നിൽക്കാത്തതെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിൽക്കാത്തത് എന്തത് നനയാത്തതെന്നുള്ളിടത്തോളം കുറേ ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കി. പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഇലയൊക്കെ കീറിപ്പോയി. പിന്നെ അവൻ വേറെ ഒരു ഇല പൊട്ടിച്ചിട്ട് വന്നു, വലിയൊരു ഇല. അവിടെ
എങ്ങനെ വെച്ച് പറയണം കുമ്പിള് പറഞ്ഞു എങ്ങനെ?
ആ എന്നിട്ട് ഇങ്ങനെ വെള്ളം കളയാണ്ട് പിടിക്ക്. ആ അങ്ങനെ എടുക്ക്.
ബൈ ഗൈസ്.
കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ പുഴ ഇതിലൊക്കെ പോയതിൻ്റെ ഒരു സന്തോഷം എനിക്കും, അവനത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷം അവനും. സംഭവം ഞങ്ങൾ എന്താ ഇപ്പം ഇവനത് എക്സ്പീരിയൻസ് ഇട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ പറയണ കാര്യം എന്ന് വെച്ചാൽ ഇവനെ ഞങ്ങൾ ഒറ്റയ്ക്ക് എവിടെയും വിടാറില്ല. അതുപോലെ പുഴകളും കുളങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഒറ്റപ്പാലത്താണ്. അവിടെ ഉണ്ടെങ്കിൽ കൂടെ നമ്മൾ അങ്ങനെ പോയി കുളിക്കുന്നതോ നമ്മളങ്ങനെ പോകുന്നതോ ഇല്ലാത്തത് കൊണ്ട് അവൻ ഒരുപാട് ഇത് കണ്ടിട്ടും ചെയ്തിട്ടും ശീലമില്ല. ഇടയ്ക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ഒരു വട്ടം രണ്ട് വട്ടം താത്താൻ്റെ വീടിൻ്റെ ബാക്കിലും ഇതേപോലെ ഒരു പുഴ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയിട്ടുണ്ട്.
കുഞ്ഞിക്കിളി കാട്ടിക്കൊടുക്കൂ കാക്ക പത്തിത്തറോ.
ഇപ്പോൾ ഞങ്ങൾ വീട് മാറിയ സമയത്ത് ഞങ്ങൾ ചെറുപ്പാടത്തായിരുന്നു. ഞങ്ങളിപ്പോൾ തെങ്ങ് അമ്പകുന്നിൻ്റെ അവിടേക്ക് മാറിയപ്പോൾ പുഴ അടുത്തായ കാരണം പോകാൻ പറ്റുന്നതുകൊണ്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ പാലത്തിൽ കൂടെ പോകുമ്പോൾ പുഴ കാണുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ വല്ല ഡാമിൻ്റെ ഏരിയ കൊടുക്കലൊക്കെ പോകുമ്പോൾ ഇതേപോലെ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളമാക്കിയിട്ടും വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങിയിരുന്ന് കളിക്കണ പരിപാടിയൊക്കെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അവന് പുതുമകളായിരുന്നു എന്ന് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് അവന് എന്താ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു മീനിങ് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ പുറകിൽ കൂടെ ഉള്ളൊരു തോട്ടത്തിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയാൽ കറക്റ്റ് നമ്മുടെ പുഴയേക്കാണ് ഇറങ്ങുക. അപ്പോൾ പിന്നെ തുണക്കുന്ന താത്താൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും കൂടെ അങ്ങനെ പോകുന്നു. വീട്ടിലെത്തിയപ്പോൾ ഒരു ഐസുകാരൻ അങ്ങനെ പോകണം കേട്ടോ. ഞാൻ എപ്പോൾ ഐസുകാരനെ കണ്ടാലും ഞാൻ നിർത്തിയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ സേമിയ ഐസ് കിട്ടാറേ ഇല്ല. കാരണം വല്ല പാലൈസോ വേറെ എന്തെങ്കിലും ഐറ്റംസാണ് കിട്ടുക, ഇത് കാണാറേ ഇല്ല. അപ്പോൾ അത് അവരത് കണ്ടപ്പോൾ അത് അത് മേടിച്ചു ഞാൻ. അവന് പിന്നെ ഇതിൻ്റെ നൊസ്റ്റാൾജി ഒന്നും അറിയില്ലല്ലോ.
ഉച്ച സമയമായി ഉമ്മ സൂപ്പർ മോരുകറി നല്ല മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മെഴുക്ക് പുരട്ടിയും വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ അതുപോലെ നല്ല ചിക്കൻ ഇങ്ങനെ എന്താ പറയുക, കുറു കുറുക്കിയെടുക്കുക, എന്താ പറയുക, വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആലോചിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ കൊതിയാവുക. പിന്നെ നമ്മുടെ ഈ നാട്ടിലത്തെ ഫുഡൊക്കെ നമ്മൾ അവിടെ പോയി കഴിക്കുക. പിന്നെ ഉമ്മ ഉണ്ടാക്കണ അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മളൊന്ന് എത്ര തലകുത്തി മറിഞ്ഞുണ്ടാക്കിയാലും അതിൻ്റെ ഏഴയലത്തോലും വരില്ല. പിന്നെ ബേഷായിട്ട് ഉച്ചയൂണൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ ഇപ്പോൾ പിന്നെ നമ്മളുടെ വീടിൻ്റെ നാല് പറയും നിറയെ മാങ്ങമരമുണ്ട്. സീസൺ ആയതുകൊണ്ട് പൂവും നല്ല കണ്ണിമാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇടയ്ക്കൊക്കെ ഓരോന്നെടുത്ത് കഴിച്ചു. പിന്നെ അമ്മമാരെ വീട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഊഞ്ഞാൽ നിർബന്ധമാണല്ലോ. കുട്ടി അതിലൊക്കെ ആടി. അത്രയ്ക്ക് വീഡിയോസ് തന്നെ എടുത്തിരുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ.